യൂത്തേക്കനാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത
ഹലോ,
സുധേ, കഴിഞ്ഞ ദിവസം ഒരു സിനിമാ പ്രൊമോഷനിടയ്ക്ക് നമ്മുടെ ജാസി ഗിഫ്റ്റ് നമ്മുടെ വേടൻ ചെറുതായിട്ടൊന്ന് ട്രോളി അല്ലെങ്കിൽ കളിപ്പിച്ചു.
യൂത്തേക്കനാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത.
ഹലോ,
വരാ വരാ വരാ.
ചായക്കോൾ
സമയമായി, ആറ് മണിക്കാ.
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ.
ഏയ്.
ജാസിയുടെ സെൻസ് ഓഫ് ഹ്യൂമർ ഒരാളാണ്.
ആറ് മണിക്കാണ് കാരണം.
കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ. സത്യമല്ലേ?
അല്ല, ഞാൻ ആ ചോദ്യം
ഞാൻ ഞാൻ പല പല ഈ അല്ല ജസി,
അല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിക്ക് ക്യാമറ ഒക്കെ മാറ്റി വെച്ചു.
അമ്മയാണ് നമ്മള് അല്ലേ?
ഞാൻ ആ ചോദ്യം
ഇതിനകത്ത് അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ. അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്നുള്ള സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഓ, ഇത് വേറെ വേട്ടവളീനാട്ടോ ജയരാജ്.
ഏറ്റവും ജാസിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ളതായിരുന്നു. കാരണം മാർഗഴി ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്. പക്ഷെ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്. അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ആ പതിവുള്ള പാട്ടുകളിലൊക്കെ
എനിക്ക് കിട്ടി, മനസ്സിലായി. അതെ, സാറിലോട്ട് വരാം.
അവസാനം അവർ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിങ്ങളിപ്പോ എന്നെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക, വേടനെ കളിപ്പിച്ച് അവിടെ കിടക്കട്ടെ, നിങ്ങളിപ്പോ ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ എന്നെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക നിങ്ങളെന്ന് അവർ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു. ഇതാണ് നമ്മുടെ ജാസി ഗിഫ്റ്റ് ആ ഒരു പ്രോഗ്രാം എനിക്ക് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഗതിക്ക് ശേഷം ജാസി ഗിഫ്റ്റ് എയറിലാണ്, ഗംഭീരമായിട്ട് എയറിലാണ്. കാരണം ജാസി ഗിഫ്റ്റ് ചെയ്ത ആ ഒരു പരിപാടി ഉണ്ടല്ലോ, വളരെ മോശമായി പോയി. രണ്ട് തരത്തിൽ ജാസി ഗിഫ്റ്റിന് അതിന് ഉത്തരം പറയാം. ഒന്നെങ്കിൽ ഞാൻ ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന്, ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇത് ഒഴിവാക്കണമെന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിരുന്നു എന്ന് പറയാം. എന്തായാലും ജാസി ഗിഫ്റ്റ് ഗംഭീരമായിട്ട് ട്രോളപ്പെട്ടപ്പോൾ, എയറിലായപ്പെട്ടപ്പോഴാണ് ജാസി ഗിഫ്റ്റിന് കാര്യം ബോധ്യമായത്. ഇപ്പോ ചെറുതായിട്ടൊരു മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കൂ.
നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ.
വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയം, വേറൊന്നല്ല.
അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും ആ, പ്രശ്നം ഉണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്.
കോൺട്രവേഴ്ഷ്യൽ കണ്ടന്റിൽ സംസാരിക്കില്ല.
വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിൽ എല്ലാവരും കണ്ടത്, മനസ്സിലാക്കിയത്. അപ്പോഴത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞങ്ങള് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റ് ആയിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. Thank you.
എന്തായാലും അദ്ദേഹം വളരെ മാന്യമായിട്ട് മാപ്പ് ചോദിച്ചു കേട്ടോ. വളരെ മാന്യമായിട്ടുള്ള ഇടപെടൽ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം അദ്ദേഹം പറയുന്നത് വേടനുമായിട്ട് നല്ല ബന്ധമുണ്ട്, എന്തോ രണ്ട് പ്രോഗ്രാം വേടനുമായിട്ട് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. എന്തായാലും തുടക്കത്തിൽ ആ ഒരു വീഡിയോ മാത്രം പുറത്തു വന്ന സമയത്ത് ഞാനടക്കമുള്ള ആളുകൾക്ക് അതൊരു വളരെ വേർഡായിട്ടുള്ള ഒരു എക്സ്പ്രഷനായിട്ടാണ് തോന്നിപ്പോയത്. അതിൽ നിന്ന് പല രീതിയിൽ അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാമോ എന്ന് തോന്നി. എന്തായാലും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, സംഗതി തൻ്റെ കൈവിട്ടുപോയി എന്ന് അദ്ദേഹം വളരെ വൃത്തിയായിട്ട് തന്നെ മാപ്പ് പറയുന്നു. നല്ല കാര്യങ്ങളല്ലേ? തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റ് സംഭവിച്ചെന്ന് അംഗീകരിക്കുന്നതും ഒരു നല്ല മനുഷ്യന് ചേർന്ന പ്രവൃത്തിയാണ്. സുഹൃത്തുക്കളെ, ബൈ.